വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വരികയാണെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ഭരണമായിരിക്കും, മുസ്ലിം പ്രാതിനിധ്യമായിരിക്കും കൂടുതൽ ഉണ്ടാവുക. ഹിന്ദുക്കൾക്ക് വേണ്ടത്ര രീതിയിലുള്ള ഒരു പ്രാതിനിധ്യം ലഭിക്കില്ല എന്നുള്ളൊരു നെറേറ്റീവ് കൊണ്ടുവരാൻ വെള്ളാപ്പള്ളി നടേശന് സാധിച്ചിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ്റെ നിരന്തരമായുള്ള പ്രസ്താവനകളും വിവാദപരമായ പ്രസംഗങ്ങളുമെല്ലാം ഈ ദിശയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശന് പിന്നിൽ ആരാണെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല, അത് CPM തന്നെയാണ്. കാരണം CPMൻ്റെ വ്യക്തമായ ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് പോവുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. പക്ഷേ ഇതിലേറ്റവും ദൗർഭാഗ്യകരമായ അവസ്ഥ, പലപ്പോഴും BJPക്ക് ചാനൽ ചർച്ചകളിലൊക്കെ വന്നിട്ട് വെള്ളാപ്പള്ളി നടേശനെ പ്രതിരോധിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ CPMൻ്റെ ആ ഒരു ഗെയിം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പൊതുവെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിഭിന്നമാണ് കേരളത്തിലെ ഒരു വോട്ടിംഗ് ഒരു പാറ്റേൺ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് എപ്പോഴും കേന്ദ്ര സർക്കാരിനും നരേന്ദ്രമോദിക്കൊക്കെ കൂടുതൽ വോട്ടുകൾ ലഭിക്കുന്ന രീതിയിലുള്ള ഒരു വോട്ടിംഗ് പാറ്റേൺ ആണ്. കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളായി നമുക്കതാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ ഒരു ക്രെഡിബിലിറ്റി ഫാക്ടർ BJPക്ക് പലപ്പോഴും ഇല്ല എന്നുള്ളതാണ്. കാരണം BJP വിജയിക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ പലപ്പോഴും UDF വിരുദ്ധരായ, മുസ്ലിം ലീഗ് വിരുദ്ധരൊക്കെ ആയ ആളുകൾ സ്വാഭാവികമായിട്ട് ചിലപ്പോൾ CPMന് വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ CPMന് വോട്ട് ചെയ്തിരുന്നവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചില ആളുകളൊക്കെ മാറ്റി BJPക്ക് വോട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യം ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ് CPMനെ സംബന്ധിച്ച്. അതിനിടയിലേക്കാണ് ഈ Ayyappa Sangamam വും അതുകൂടാതെ ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസംഗമെല്ലാം വരുന്നത്.